യെസ്. എത്ര റുപ്യാന്ന്? എത്ര റുപ്യാന്ന് പൈസ? 600. അവൻ ഇംഗ്ലീഷുകാരനൊന്നല്ല, നിങ്ങൾ ഞാൻ പറയണ്ട. ആ, അവൻ ഇംഗ്ലീഷുകാരനൊന്നല്ല. അവനെ കണ്ടാലും ലുക്കുണ്ട്, സായിപ്പിനെ പോലെ ഉണ്ട്. നല്ല മലയാളിയാ, ആ കോഴിക്കോടൻ ചെക്കനാ. ആ, അതെന്താന്നോ, നമ്മളെ പോളല്ല, ഗോൾഡിന്റെ ഗോൾഡ് ബിസിനസ്സാ നമ്മള്. എടാ, നിങ്ങളെന്താ ഷൂട്ടിങ്ങിന് അഭിനയിക്കാൻ വന്നാ? മതിയടാ മതിയടാ, വെച്ചക്ക്. അവസാനം ഉണ്ട് ഒരു വാള. വാള പിടിച്ച് നോക്കിക്ക. ആ വാള പിടിച്ച് നോക്കി. ആ വാള, ആ പാല് പിടിച്ചോ പാല്. അല്ലല്ല, അത് നോക്കാനാ. കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓനൊരു പൂതി, അതൊന്നും എടുത്ത് പൊക്കണോന്ന്. പൊങ്ങൂല കേട്ടോ. 36 കിലോ ആണ് ഒന്ന്. 36 കിലോ ഉണ്ട്. അത് അടിപൊളി സാധനം. അത് 36 കിലോ ഉണ്ട്. ഇത് 35 കിലോ ഉണ്ട്. ഇത് കേര, കേര, കേര.
35 കിലോ.
ആ.
35 കിലോ.
ഇത് 35 കിലോ ഉണ്ട്. 36 കിലോ ഉണ്ട്.
35 എഴുതിയോ കാണിക്കും.
ആ, അത് പറഞ്ഞാൽ മതി. ഫുൾ മീനാട്ടോ, ഫുൾ മീനാണ്. അടിപൊളി സാധനം. സാറേ, പള്ളയൊക്കെ മാറ്റി. നല്ല അപ്പൻസ് ഉണ്ട്, നല്ല കേര, നല്ല അയിലപ്പാര.
ഇതാണോ പപ്പൻസ്?
അപ്പൻസ്. ആ. ഇത് നല്ല വെള്ളാവോലി, ഞണ്ട്.
ഞാനൊരു ഞണ്ടിനെ കാണിച്ചു.
ഇവിടെ സാലിമുത്തുണ്ട്. മുത്ത് സാലിമുത്ത് നിൽക്ക് കടാ. ആ, അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്. ആ, എന്താ ഗ്ലാമർ! ആ, ചൂണ്ട, ചൂണ്ട, ആ, ചൂണ്ട മീൻ. ചൂണ്ട നിൽക്കണ്ട. അവിടെ തൊട്ട്, അവിടെ തന്നെ ഒരു പരസ്യത്തിനാ. അച്ഛനൊന്നും പിടിക്കണ്ട. കാല് പൊട്ടിക്കണ്ട, വാങ്ങേണ്ടി വരും പിന്നെ. കാല് പൊട്ടിച്ചാ വാങ്ങ. എടാ, മീനാക്കണ്ടാ. അവിടെ വെക്കടാ, അവിടെ വെക്ക.
അടിപൊളി സാധനം.
ഫുൾ കട്ടിങ് ആണ് ഇവിടെ. കട്ടിങ്, അടിപൊളി കട്ടിങ്. ഇവിടെ ചെറിയ മീൻ കട്ട് ചെയ്യുന്നുണ്ട്, വലിയ മീൻ മാത്രമല്ലല്ലോ. നല്ല അയിലയൊക്കെ കട്ട് ചെയ്യുന്ന, ക്ലീൻ ചെയ്യുന്ന കാണിച്ചത്. അയില, പാര, അയില, പാര, ചെറിയ ചെറിയ മീനുകളൊക്കെ. അതാ രണ്ട് ദുൽഖർ സൽമാൻ, രണ്ട് സായിപ്പുമാർ വരുന്നുണ്ട്. ആ, എന്താണ്?
എടാ എടാ.
മീൻ, ചോപ്പ് മീൻ, red red special, red special, red lady.
ഇനി സായിപ്പാ.
Lady.
അതാണ് നമ്മളെ വാളക്കൂരി.
വാളക്കൂരി, രോഹി.
മാറി മാറി, അത് അങ്ങോട്ട് പോയോ കട. ആ രണ്ടാള് കേട്ടോ, രണ്ടാള് കോഴിക്കോട് നിന്ന് വന്നിട്ട് ഇവിടെ മീനിന്റെ പുറകെ നടക്കാണ്. മീനിന്റെ പുറകെ രണ്ടാൾ നടക്കാം മീൻ കണ്ടിട്ട്.
കോര നല്ല ടേസ്റ്റ്. അതെനിക്കറിയാം.
ഇത് വങ്കട, കണയ മീന്. ഇത് നമ്മളെ അമൂർ അലുവക്കോര, ചരികള്.
എനിക്കിഷ്ട ഇത്. ഇത് കലുവ കോര, കലുവ കോര, വൈറ്റ് കോര, വൈറ്റ് കോര, പ്രോൺസ്, ക്രാബ്, മത്തി, മന്ത.
ആ
വിദേശി സാധനം.
എന്ത് രസാന്ന് നോക്കാൻ, കാണാൻ ഇങ്ങനെ നോക്കി എനിക്ക് ക്യാമറ നോക്കും.
ഏയ്സ്, എന്താ പൊളി സാധനം, പൊളി
അല്ലേ?
Crab, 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 crab.
സാധനം.
നോക്കടാ, എന്ത് നോക്കടാ,
It's very big crab, very big, big crab. എടാ, നാടൻ മത്തി, നമ്മുടെ മത്തി, നമ്മുടെ മത്തി, ചിന്ന മത്തി.
മത്തി മുറിച്ച് തരും, 100 റുപ്യ ഉള്ളൂ. കട്ട് ചെയ്ത് ക്ലീനാക്കി തരും 100 റുപ്യക്ക്. നമ്മളെ ഉണക്ക മീനുണ്ട് കേട്ടോ. കാളമുക്ക് ഫിഷ് മാൾ കേട്ടോ.
ഒരുപാട് വലുതുണ്ടാവും.
നല്ല ചെമ്മീനുണ്ട്, അടിപൊളി ചെമ്മീൻ ഉണക്കിയത്. പിന്നെ മീനുകളൊക്കെ.
എനിക്ക് ചോപ്പ് മീനൊന്ന് കാണിച്ചു തരാം.
അത് അവിടെ വീണ്ടും വരാ. അവിടെ നേരത്തെ പോയതല്ലേ?